Sabarimala സന്നിധാനത്തേക്കുള്ള തീർത്ഥാടകരുടെ നിര ശബരിപീഠം വരെ നീണ്ടു. പുലർച്ചെ മുതൽ സന്നിധാനത്ത് തീർത്ഥാടകരുടെ തിരക്കാണ്. ഇന്നും എൺപതിനായിരത്തിലധികം പേരാണ് വെർച്വൽ ക്യൂ വഴി ബുക്ക് ചെയ്തത്. തിരക്ക് കുറയ്ക്കാൻ പമ്പയിൽ നിന്ന് സന്നിധാനത്തേക്കുള്ള പാതയിൽ ഇടയ്ക്ക് നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തുന്നുണ്ട്.
Sabarimala യിൽ ഇന്ന് പുലർച്ചെ തുടങ്ങിയ തിരക്ക് ഇപ്പോൾ ഏറി വരികയാണ്. വൈകിട്ടാവുന്നതോട് കൂടി തന്നെ കൂടുതൽ ഭക്തർ അയ്യപ്പ സന്നിധി ലക്ഷ്യമാക്കി എത്തും എന്നുള്ളതാണ്. കാരണം പമ്പയിൽ ഇപ്പോൾ തന്നെ തീർത്ഥാടകരെ കൊണ്ട് നിറഞ്ഞിട്ടുണ്ട്. പമ്പയിൽ നിന്ന് സന്നിധാനത്തേക്കുള്ള വഴിയിലുടനീളം ഭക്തർ കാത്തു നിൽക്കുകയാണ് ഇങ്ങോട്ടെത്താൻ. പക്ഷേ പോലീസ് വളരെ കൃത്യമായി തന്നെ ഇടപെടുന്നുണ്ട്. കഴിഞ്ഞ ദിവസങ്ങളിൽ, കഴിഞ്ഞ ആഴ്ചയിൽ സന്നിധാനത്തുണ്ടായ തിരക്കിന് അത് അത്തരത്തിലേക്ക് പോകാതിരിക്കാൻ തന്നെ പോലീസ് കൃത്യമായി ഇക്കാര്യങ്ങളിൽ ഇടപെടുന്നുണ്ട്. പരമാവധി വേഗം കൂട്ടി പതിനെട്ടാം പടിയിൽ ഭക്തരെ കയറ്റുകയാണ് പോലീസ് ഇപ്പോൾ ചെയ്യുന്നത്. ഒരു മിനിറ്റിൽ ഏകദേശം എഴുപതും എഴുപത്തി അഞ്ചിനും ഇടയിൽ ഭക്തർ ഇപ്പോൾ പതിനെട്ടാം പടി കയറി പോകുന്നുണ്ട്. അതായത് ഒരു മണിക്കൂറിൽ നാലായിരത്തി അഞ്ഞൂറോളം പേർ ഇപ്പോൾ പടി കയറി സോപാനത്തെ ശ്രീകോവിലിന് മുന്നിൽ ദർശനത്തിനായി എത്തുന്നുണ്ട്. മാത്രമല്ല, താഴെ വലിയ നടപ്പന്തലും മരക്കൂട്ടത്തും ശബരി പീഠത്തിലുമൊക്കെ പമ്പയിലേക്കുള്ള വഴികളാണ്. അവിടെയെല്ലാം ഭക്തരെ കൊണ്ട് നിറഞ്ഞിട്ടുണ്ട്. അവിടങ്ങളിലെല്ലാം തന്നെ പോലീസ് പ്രത്യേക ശ്രദ്ധയൂന്നുന്നുണ്ട്. പ്രത്യേകിച്ച് പ്രാഥമിക കാര്യങ്ങൾക്കുള്ള അടിസ്ഥാന സൗകര്യങ്ങൾ ഒരുക്കുന്ന കാര്യത്തിലൊക്കെ കഴിഞ്ഞ ആഴ്ചയുണ്ടായ ആശയക്കുഴപ്പം അതില്ലാതിരിക്കാൻ പ്രത്യേക ശ്രദ്ധ നൽകുന്നുണ്ട്. സുഗമമായി തന്നെ പോകുന്നുണ്ട്. തിരക്കുണ്ട്, വലിയ തിരക്കുണ്ട്. പക്ഷേ അത് കൃത്യമായി തന്നെ ഇടപെട്ട് പോലീസ് ഇടപെട്ട് ആ തിരക്ക് നിയന്ത്രിക്കുകയാണ്. മാത്രമല്ല, സന്നിധാനത്ത് ഫ്ലൈ ഓവർ ഈ ഭാഗത്ത് നിറഞ്ഞു കവിയുമ്പോൾ തന്നെ താഴേന്ന് അവിടെ പതിനെട്ടാം പടിയിലേക്ക് ഭക്തരെ കയറ്റി വിടും. ഇപ്പോൾ നമുക്ക് ആ സന്നിധാനത്തെ ഫ്ലൈ ഓവറിലെ ദൃശ്യങ്ങളാണ് നമ്മൾ കാണുന്നത്. കഴിഞ്ഞ ദിവസങ്ങളിലേതിന് സമാനമായി തന്നെ തിരക്കുള്ള ഒരു സമയം തന്നെയാണ്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, പമ്പയിലേക്കുള്ള വഴിയിൽ നിലക്കലിലും പമ്പയിലുമേക്കുള്ള വഴി വഴികളിൽ പലയിടത്തും പോലീസ് നിയന്ത്രണം ഏർപ്പെടുത്തിയിട്ടുണ്ട്. ചെറിയ തോതിലെങ്കിലും വാഹനങ്ങൾ പലയിടത്തും പോലീസ് നിയന്ത്രിച്ചിട്ടുണ്ട്. അതായത് നിലക്കലിലും പമ്പയിലും തിരക്ക് ക്രമാതീതമായി കൂടുന്ന ഒരു സാഹചര്യത്തിലാണ് പോലീസ് ഇക്കാര്യത്തിൽ വളരെ കൃത്യമായി തന്നെ ഇടപെടുന്നത്. പമ്പയിൽ നിന്ന് ഇങ്ങോട്ടേക്ക് ഭക്തരെ കയറ്റുന്നതിലും ചെറിയ തോതിൽ നിയന്ത്രണം ഏർപ്പെടുത്തുന്നുണ്ട്. ചില കുറച്ച് കുറച്ചു നേരം അവിടെ അവരോട് അവിടെ നിർത്തിയതിന് ശേഷമാണ് പിന്നീട് വിടുന്നത്. കാരണം ഈ ശബരിപാതയിൽ ഇങ്ങോട്ടേക്കുള്ള വഴികളിലൊക്കെ ഭക്തർ കാത്തു നിൽക്കുകയാണ്. തിരക്കുണ്ട്, പക്ഷെ പോലീസ് കൃത്യമായി ഇടപെടുന്നു. സന്നിധാനത്തെ തിരക്ക് നിയന്ത്രണ വിധേയമാണ്. മറ്റ് പ്രശ്നങ്ങളില്ലാതെ തന്നെ ഭക്തർക്ക് ദർശനം നടത്തി പോകാൻ സാധിക്കുന്നുണ്ട്. പുല്ലുമേട് വഴി ഇങ്ങോട്ടേക്കുള്ള യാത്രക്കിടയിൽ പുലർച്ചെ രണ്ടിടങ്ങളിൽ പോടൻ പ്ലാവിൽ രണ്ട് മരങ്ങൾ, കൂറ്റൻ മരങ്ങൾ കടപുഴകി വീണിരുന്നു. അത് വനംവകുപ്പ് ഉദ്യോഗസ്ഥരെത്തി അത് മുറിച്ചു മാറ്റി ആ പാത സഞ്ചാരയോഗ്യമാക്കിയിട്ടുണ്ട്. എന്തായാലും ദർശനം വളരെ കൃത്യമായി തന്നെ പോവുകയാണ്. തിരക്കുണ്ട്. കഴിഞ്ഞ ദിവസങ്ങളെ അപേക്ഷിച്ച് കുറെ കൂടി തിരക്കുള്ള ദിവസമാണിന്ന്. സന്നിധാനത്ത് നിന്ന് വിബി തടത്തിനൊപ്പം മഹേഷ് പോലൂർ, mediaone.